ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാട്ടോ. കാരമൽ പുഡിങ് എന്ന് പറയും. നല്ല സോഫ്റ്റാട്ടോ അത്. മുട്ടയും ബ്രെഡും പാലും പഞ്ചസാരയും വെച്ചിട്ട് അത് ഉണ്ടാക്കണം കേട്ടോ. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടു എന്ന് മാത്രം കേട്ടോ. ഇത് നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ആവിയിൽ വേവിച്ചെടുത്താണ്. നല്ല ഡി സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതല്ലേ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മൾ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്കൊരു സപ്പോർട്ടൊക്കെ തരണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് നമുക്കൊന്ന് സപ്പോർട്ടാക്കണേ. ഇതല്ലേ, ഇത് പാൻ ഉണ്ടാക്കിയിട്ട് മുറിച്ചതാട്ടോ. നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ പുഡിങ്ങാണ്. അതിനായിട്ട് നമുക്കേ ഞാനിപ്പോൾ ഒരു ഏഴ് ബ്രെഡ് ഉണ്ടാട്ടോ ഉണ്ടാക്കണത്. നിങ്ങളിതിലധികം വേണമെങ്കിൽ ഉണ്ടായിക്കോളി. ഞാനിപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാക്കണത്. ഇതിൻ്റെ ഈ സൈഡൊക്കെ നമ്മൾ കുറച്ച് ഈ കറുത്ത കളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയട്ടെ. നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കേ ഈ കട്ട് ചെയ്ത് കളയണത് നിങ്ങൾ ബ്രെഡ് ബ്രെഡിൻ്റെ പൊടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കട്ട്ലറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിലേ ഇത് നിങ്ങൾ കളയൊന്നും വേണ്ട. ഇത് നിങ്ങൾ മിക്സിയുടെ ജാറിൽ പൊടിച്ചിട്ട് അതിൻ്റെ പൊടി നല്ല സൂക്ഷിച്ച് വെച്ചാൽ മതി. നല്ല അടപ്പില്ല ടിന്നിലാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നിങ്ങൾക്ക് കട്ട്ലറ്റോ എന്തെങ്കിലും ബ്രെഡിൻ്റെ പൊടി വേണ്ട ഇതുണ്ടാക്കണമെങ്കിൽ എടുക്കട്ടോ. ഇത് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നമുക്കതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എല്ലാറ്റിൻ്റെയും സൈഡുകളൊന്ന് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ബ്രെഡ് ഇടാതെ ഉണ്ടാക്കും കേട്ടോ. മുട്ടയും പിന്നെ പാലും പഞ്ചസാരയും വെച്ചിട്ടും കാരമൽ പുഡിങ് ഉണ്ടാക്കും. ബ്രെഡ് ഇടുമ്പോൾ നല്ലൊരു സോഫ്റ്റാട്ടോ. നിങ്ങൾ ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടേ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടതാണ്. ഇനി നമുക്കിതൊക്കെ മുറിച്ചതേ നാല് കഷ്ണാക്കിയാണ്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച ബ്രെഡാണെങ്കിൽ വേഗം പൊടിച്ച് കിട്ടും കേട്ടോ. പുറത്ത് വെച്ചതാണെങ്കിൽ പെട്ടെന്ന് പൊടിയില്ല. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വേഗം പൊടിഞ്ഞ് കിട്ടും. ഫ്രിഡ്ജിൽ വെച്ച ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഒന്ന് ബലം വെക്കുമല്ലോ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ, അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. നമുക്കിതൊക്കെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ ഒരു കറക്കൽ കറക്കിയാൽ തന്നെ ഒക്കെ പൊടിഞ്ഞ് കിട്ടും.
അങ്ങനെ ബ്രെഡൊക്കെ നല്ലോണം പൊടിച്ചെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ചേർക്കട്ടോ. ബ്രെഡും മുട്ടയും പാലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുമല്ലോ ഇപ്പോൾ ഈ നോമ്പിനൊക്കെ അല്ലേ. നല്ല പൊടിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ നമ്മൾ കളഞ്ഞപ്പോഴേ നല്ലൊരു കളറുണ്ട്. സൈഡ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ചുവന്ന കളറ് വരുള്ളൂ. ഇനി നമുക്കേ പഞ്ചസാര കാരമൽ ചെയ്യാം കേട്ടോ. അതിനിപ്പോൾ അതിന് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കുക ആദ്യം. എന്നിട്ട് ഒന്നുകൂടി ചെറുതാക്കുക. പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. കാരമൽ ചെയ്യുമ്പോൾ കരിഞ്ഞു പോകണം നോക്കിക്കോളൂ. ഇളം ബ്രൗൺ കളറാവും വേണം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്ത് നല്ലോണം ഇളം ബ്രൗൺ കളറാവുമ്പോഴേ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് വെള്ളമില്ലാകുമ്പോൾ അത് കറക്റ്റായിട്ട് ഇതിന് പെട്ടെന്ന് ഒട്ടിപ്പിടിച്ചേക്കണം. ചിലവരൊന്നും വെള്ളം ചേർക്കില്ല. ഞാൻ അപ്പോൾ ഇതിൽ ലേശം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു അധികമൊന്നും ചേർത്തിട്ടില്ല. ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം. ഇങ്ങനെ കായ് വന്നിട്ട് ഇളം ബ്രൗൺ കളറായി വരുമ്പോഴാണ് ഞാൻ വെള്ളം ചേർക്കാറ് കേട്ടോ. ആദ്യം തന്നെ ചേർക്കാറില്ല. ഇതൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ട് വെള്ളം ചേർത്താൽ മതി. ആദ്യം തന്നെ ചേർക്കുമ്പോൾ അത് കളറ് മാറാൻ കുറച്ച് ഗതികേടാക്കാരം. അങ്ങനെ ഗേസ് നമ്മളെ കാരമൽ പുഡിങ്ങൊക്കെ നല്ലോണം ഇളം ബ്രൗൺ കളറാകുമ്പോഴേ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. അതോളം അങ്ങനെ ഇട കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോഴുള്ളൂ ഇത് ഇളം ബ്രൗൺ കളറാകുക. കാരമൽ ഉണ്ടാക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാൽ ഉണ്ടാവുമൊന്നുമില്ല. കുറച്ച് വെയിറ്റ് ചെയ്യണം അതിന്. അങ്ങനെ അരികുന്നൊക്കെ ഇളം ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. അല്ലേ, ചെറിയൊരു കളറായി വരുന്നുണ്ട്. അങ്ങനെ കളറായി വരുമ്പോൾ നമുക്കൊരു ലേശം രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ലോണം ഒന്ന് കളറായി വരട്ടെ. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അരികുന്നൊക്കെ ചെറിയ ബ്രൗൺ കളറായി വരുന്നുണ്ട്. നല്ലോണം കളറായി വന്നിട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ പുഡിങ് ഉണ്ടാക്കാനുള്ള പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിൽ കേക്കിൻ്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത് പുഡിങ് ഉണ്ടാക്കാൻ. നിങ്ങൾ എന്ത് പാത്രമാണ് നിങ്ങളെ വീട്ടിൽ വെച്ചാൽ എടുത്തോളൂ കേട്ടോ. നമുക്ക് ആവിക്കൊന്ന് വേവിച്ചാൻ പറ്റുന്നൊരു പാത്രം. ആ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിമൊക്കെ ചെറുതാക്കി വെച്ചോളൂ കേട്ടോ. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ കട്ടിയാവും. എന്നിട്ട് ചൂടാറിനിടയ്ക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ പോണ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ചിറ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വേഗം കട്ടിയാവും. നമ്മളിപ്പോൾ ഈ കേക്കിൻ്റെ ടിന്നിലാട്ടോ ഉണ്ടാക്കണത്, അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ചുറ്റും എല്ലായിടത്തും കൂടി ചിറ്റിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയാവും. നമ്മളിത് പാത്രം എടുക്കുമ്പോൾ തന്നെ കട്ടിയായിട്ടുണ്ടാവും, ചുറ്റിച്ചാനൊന്നും ഒഴിവുണ്ടാവില്ല. ഞാനിപ്പോൾ അതൊന്ന് ചുറ്റിച്ചാൻ നോക്കി എൻ്റെ കൈയൊക്കെ പൊള്ളി അല്ലേ, പാത്രം എടുത്തപ്പോൾ തന്നെ കൈ പൊള്ളി.
നല്ലൊരു കളറുമാണ്, നല്ലൊരു ടേസ്റ്റും കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മുകളിലാണ് നമ്മളെ പിന്നെ ബ്രെഡും പാലും മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ബ്രെഡൊക്കെ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം മിക്സിയുടെ ജാറിൽ കേട്ടോ. എന്നിട്ട് വെറുതെ ഒന്ന് ഒറ്റ വട്ടം ഒന്നും അടിച്ചാൽ മതി കേട്ടോ, വല്ലാതെ അടിച്ചൊന്നും വേണ്ട. ഇതൊക്കെ ഒന്ന് ജോയിൻ്റ് ആകാൻ വേണ്ടി ഒന്ന് അടിച്ചു കൊടുത്താൽ മതി നമ്മൾ. നമ്മൾ രണ്ട് മുട്ട ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് പാൽ ഒഴിച്ചിട്ടോ. ഞാനിപ്പോൾ ഇതൊരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാരയും കുറച്ചിട്ട് കൊടുക്കുക. ആ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല, പഞ്ചസാര നമ്മൾ ഓൾറെഡി അതിലിട്ടിക്കണല്ലോ. പഞ്ചസാര പാനി ഉണ്ടായിക്കണം. ഇനി ഇതിൽ പഞ്ചസാര ഇടണ്ട കേട്ടോ, അപ്പം മധുരം അധികം ഞാൻ അറിയാതെ പറഞ്ഞതാണ്. അങ്ങനെ മിക്സിയുടെ ജാറിൽ നമുക്കിതൊക്കെ ഒന്ന് ഒറ്റ വട്ടം ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് വാനില എസൻസ് ഉണ്ടെങ്കിൽ ചേർത്തോളൂ നിങ്ങൾ. ഞാൻ ഇപ്പോൾ ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഈ മുട്ടൻ്റെ മണം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതൊക്കെ അതങ്ങനെ അടിച്ചണം കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പാകത്തെ കൂട്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ബബിൾസൊക്കെ ഒന്നിങ്ങനെ കൊട്ടിങ്ങാണ്ടേ കളയണം കേട്ടോ. ഈ ബബിൾസുകളൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കണം. ഒന്ന് കൊട്ടി കൊടുത്താൽ മതി നമ്മൾ പാത്രം. അല്ല ഇതിൽ ബബിൾസുകളൊക്കെ വന്നിക്കണല്ലോ, അതൊക്കെ ഒന്നേ പാത്രം ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബബിൾസൊക്കെ പോകും. ഇനിയിപ്പോൾ അതൊരു പണിയില്ല. ഇനി നമ്മൾ ഒരു ഒരു ആവി കയറ്റണ, ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് ഇഡ്ഡലി ചെമ്പിലാണ് ഇപ്പോൾ ആവി കയറ്റണത് കേട്ടോ. നിങ്ങൾ വേറെ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിൽ കയറ്റിയാലും മതി. അതിൽ ആവി ഒരു ഒരു അരമണിക്കൂർ നേരം ആവി കയറ്റേണ്ടി വരും. അങ്ങനെ ഒരു അടപ്പ് കൊണ്ടൊക്കെ അടച്ച് വെച്ചിട്ടേ നല്ല ടൈറ്റായി നിൽക്കണ ഒരു അടപ്പ് കൊണ്ട് അടച്ചേക്കണം കേട്ടോ. എന്നാൽ ഞാൻ ഇഡ്ഡലി ചെമ്പൊക്കെ നല്ലോണം കത്തിച്ച് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ പൈപ്പ് വെച്ച് കൊടുത്തു. ഞാൻ അടച്ച് വെക്കാം നമുക്ക്. അതിൻ്റെ മുകളിൽ നല്ല ടൈറ്റായിട്ട് അതിൻ്റെ അടപ്പും കൂടി അടച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ തുറന്ന് നോക്കി ഒന്ന് കുത്തി നോക്കി. ശരിയായിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചോളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ലോണം വെന്ത് വരട്ടെ. ഫ്ലെയിമൊക്കെ നല്ലോണം ചെറുതാക്കി വെക്കട്ടോ, ലോ ഫ്ലെയിമാക്കുക. നല്ലോണം ആവി വന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അല്ലേ, നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കോലുമൊന്നും പോരുന്നില്ല. അങ്ങനെ കുത്തുമ്പോൾ അയിമൊന്നുമില്ലാതെ ഒട്ടിപ്പിടിക്കാതെ നിൽക്കുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ വേവ് കേട്ടോ. അല്ലേ, നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും സ്വാദിഷ്ടമായും സോഫ്റ്റുമായ പുഡിങ്, കാരമൽ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അല്ലേ. നമുക്കൊന്ന് തണുത്തിട്ടേ ഇതിൻ്റെ അരികൊക്കെ ഒന്ന് വിടുത്തിട്ട് നമുക്കൊരു ഒരു പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ കമഴ്ത്തിയിട്ട് അതിക്കൊന്ന് ഒരു പാത്രത്തേക്ക് നമുക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റിന് കമഴ്ത്തിയിട്ട് അതിക്കൊന്ന് കമഴ്ത്തിയാൽ മതി കേട്ടോ. പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇതല്ലേ, പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വായിൽ അലിഞ്ഞ് പോണുന്ന പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഇനി നമുക്കൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എല്ലാതും ഒന്ന് മുറിച്ചെടുക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കാണാൻ നല്ല ഭംഗിയാണ്.
അങ്ങനെ അതൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടേ അല്ലേ, മുറിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, thank you. അടുത്തൊരു വീഡിയോയുമായി വരും വരെ എല്ലാ കൂട്ടുകാർക്കും ഹായ്. എന്നാൽ വീഡിയോയിലേക്ക് പോവാം.